ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കോവിലകത്തെ ഇഷ്ടദേവനായ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ വലിയ കളം പാട്ടുത്സവ ചടങ്ങുകൾ ഭക്തി നിർഭരമായി പുരോഗമിക്കുന്നു. ക്ഷേത്രത്തിൽ നടന്ന സർവാണി സദ്യയ്ക്ക് ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. ഇലയിട്ട് വിളമ്പിയ സദ്യയ്ക്കായി കാത്തുനിന്നവരുടെ വരി കോവിലകം റോഡ് വരെ നീണ്ടു. ഒറ്റത്തവണയിൽ 1000 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിൽ വിശാലമായ പന്തൽ ഇത്തവണ ക്ഷേത്രമുറ്റത്ത് തയ്യാറാക്കിയിരുന്നു. കോവിലകം പ്രതിനിധികളുടെ നേതൃത്വത്തിൽ സന്നദ്ധ പ്രവർത്തകർ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ സദ്യയ്ക്കായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ഏകദേശം 10,000-ത്തോളം പേർക്കാണ് സർവാണി സദ്യയിൽ ഭക്ഷണം വിളമ്പിയത്. വർഷത്തിലൊരിക്കൽ വേട്ടയ്ക്കൊരുമകനെ കാണാനെത്തുന്ന ആദിവാസികൾക്ക് ഭക്ഷണം ഒരുക്കി നൽകുമെന്ന ഐതിഹ്യത്തിൽ നിന്നാണ് വലിയ കളം പാട്ടുത്സവ ദിനത്തിലെ സർവാണി സദ്യയുടെ തുടക്കം. ദേവന്റെ പ്രസാദമായി കാണുന്ന ചോറ് ഉണക്കി സൂക്ഷിച്ച് ആദിവാസികൾ മരുന്നായി ഉപയോഗിച്ചിരുന്നുവെന്നും പഴമക്കാർ പറയുന്നു. പതിവ് പോലെ സദ്യയ്ക്ക് ശേഷം ഇവരുടെ പ്രതിനിധി അന്നം മതി മതിയെന്ന് പറയുന്ന ആചാരത്തോടെയാണ് സർവാണി സദ്യയ്ക്ക് സമാപനമാവുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി നിലമ്പൂർ സിഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തുണ്ടായിരുന്നു. നഗരസഭാ chairman Mattummal Saleem, vice chairperson Aruma Jayakrishnan, KPCC general secretary Aryadan Shoukath തുടങ്ങി സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും സർവാണി സദ്യയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.